സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ജമ്മു കാശ്മീരിൽ സെപ്റ്റംബർ 30-നകം തെരഞ്ഞെടുപ്പ് നടത്തണം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാശ്മീർ താഴ്വരയിൽ നല്ല പോളിംഗ് ആണ് നടന്നിരുന്നത്. സ്വാഭാവികമായും നിയമസഭാ തെരഞ്ഞെടുപ്പിലും നല്ല വോട്ടിംഗ് നടക്കും. നേരത്തെ കാശ്മീർ താഴ്വരയിൽ പോളിംഗ് ശതമാനം വളരെ കുറവായിരുന്നു. തീവ്രവാദികൾ പരസ്യമായി വോട്ടിംഗ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തു. ജനങ്ങൾ ഭയന്ന് പുറത്തിറങ്ങിയില്ല. ഇത്തവണയും നേരിയ തോതിലൊക്കെ ആഹ്വാനമുണ്ടായിരുന്നെങ്കിലും ജനങ്ങളത് പൂർണ്ണമായും അവഗണിച്ചു. 2019-ലാണ് BJP സർക്കാർ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയിലെ 370-ാം വകുപ്പ് റദ്ദ് ചെയ്തത്. ജമ്മു കാശ്മീരിനെയും ലഡാക്കിനെയും പ്രത്യേകം പ്രത്യേകം കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി നഷ്ടപ്പെട്ടതിൽ പ്രതിപക്ഷ കക്ഷികൾ പ്രതിഷേധം നടത്തിയിരുന്നു. എന്നാൽ കശ്മീരിൽ തീവ്രവാദ പ്രവർത്തനം ദുർബലമാക്കിയത് കേന്ദ്ര സർക്കാരിന്റെ നടപടികൾ കൊണ്ടാണ്. തങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം അവിടെയും ഇവിടെയുമൊക്കെ അല്ലറ ചില്ലറ സ്ഫോടനങ്ങൾ മാത്രമാണ് അവരിപ്പോൾ നടത്തുന്നത്. ജനം അവിടെ സമാധാനം ആഗ്രഹിക്കുന്നു. വികസനത്തിന്റെ വെളിച്ചം കശ്മീരിലേക്ക് എത്തിയതോടെ തീവ്രവാദവും സൈന്യത്തിന് നേരെ കല്ലെറിയുന്ന യുവാക്കളും ഒക്കെ ഇല്ലാതായി. സെപ്റ്റംബർ 30-നകം കാശ്മീർ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയും കോൺഗ്രസും ജമ്മുവിലെയും ഉധംപൂരിലെയും 2 സീറ്റുകളിൽ മാത്രമാണ് മത്സരിച്ചിരുന്നത്. രണ്ടിടത്തും BJP വിജയിച്ചു. കശ്മീർ താഴ്വരയിൽ ശ്രീനഗർ, അനന്ത്നാഗ് മണ്ഡലങ്ങളിൽ കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായ നാഷണൽ കോൺഫറൻസ് ആണ് ജയിച്ചത്. ബാരാമുള്ളയിൽ ജയിച്ചത് തീവ്രവാദിയും ജയിലിൽ കിടക്കുന്ന ആളുമായ എഞ്ചിനീയർ റഷീദ് എന്ന സ്വതന്ത്രനും. ശ്രീനഗറിലും അനന്ത്നാഗിലും മത്സരിച്ച മെഹബൂബ മുഫ്തിയുടെ PDPക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. ബാരാമുള്ളയിൽ അവർ മത്സരിച്ചുമില്ല. നിയമസഭാ മണ്ഡലങ്ങളുടെ പുനഃസംഘടന പ്രകാരം കശ്മീരിൽ 114 മണ്ഡലങ്ങളാണ് ഉണ്ടാവുക. നേരത്തെ അത് 87 ആയിരുന്നു. ഈ 114-ൽ 24 എണ്ണം പാക് അധിനിവേശ കാശ്മീർ എന്നുള്ളവർക്കായി മാറ്റിവെച്ചിരിക്കും. ജമ്മു മേഖലയിൽ നിന്ന് 36 മണ്ഡലങ്ങളാണ് ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെയുള്ള നിയമസഭാ സെഗ്മെന്റുകളിൽ 29-ലും വിജയിച്ചത് BJP ആയിരുന്നു. കോൺഗ്രസിന് 7 സീറ്റ് കിട്ടി. അതേസമയം കശ്മീർ മേഖലയിൽ BJP സഖ്യകക്ഷികളായ പീപ്പിൾസ് കോൺഫറൻസ്, അപ്ന പാർട്ടി എന്നിവരെ പിന്തുണയ്ക്കുകയായിരുന്നു. സജ്ജാദ് ലോണിന്റെ പീപ്പിൾസ് കോൺഫറൻസിന് ഒരു സീറ്റിലാണ് മുന്നേറാൻ കഴിഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റിൽ വിജയിച്ച ഒമർ അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസിന് 34 സീറ്റിൽ ലീഡ് കിട്ടിയിട്ടുണ്ട്. PDPക്ക് 5ഉം ജമ്മുവിലെ 7 സീറ്റിൽ കോൺഗ്രസിനും ലീഡുണ്ട്. ഇവരെല്ലാം സഖ്യമായി മത്സരിച്ചാൽ ഇന്നത്തെ നിലയ്ക്ക് 45 സീറ്റ് കിട്ടാം. കേവല ഭൂരിപക്ഷത്തിന് ഒരു സീറ്റ് കുറവ്. എന്നാൽ BJPയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് ഇത് പ്രസ്റ്റീജ് മത്സരമാണ്. 370-ാം വകുപ്പ് നീക്കം ചെയ്ത ശേഷമുള്ള ആദ്യ മത്സരമാണിത്. ശ്യാമപ്രസാദ് മുഖർജിക്ക് തന്റെ ജീവൻ ബലി നൽകേണ്ടി വന്നത് 370-ാം വകുപ്പിനെതിരെ ശബ്ദിച്ചതിന്റെ പേരിലാണ്. ഏക് രാജ്യമേ ദോ നിശാൻ ദോ പ്രധാൻ നഹി ചലേഗ നഹി ചലേഗ എന്നുള്ളതായിരുന്നു BJPയുടെ മുദ്രാവാക്യം. അതായത് ഒരു രാജ്യത്ത് 2 ഭരണഘടന, 2 പ്രധാനമന്ത്രിമാർ എന്നിവ പാടില്ല എന്നുള്ളതായിരുന്നു BJPയുടെ മുദ്രാവാക്യം. കേന്ദ്രത്തിൽ ഇപ്പോൾ BJP ഭരണകൂടമാണ്. കശ്മീരിൽ നിന്ന് ഭീകരവാദികളുടെ ആക്രമണത്തെ തുടർന്ന് പലായനം ചെയ്ത ഹിന്ദുക്കളിൽ ചെറിയൊരു വിഭാഗത്തെങ്കിലും കശ്മീരിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ BJPക്കായിട്ടുണ്ട്. കശ്മീരിൽ അധികാരം പിടിക്കുക എന്നത് BJPയുടെ ലക്ഷ്യമാണ്. 2014-ൽ മോദി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ജമ്മു കാശ്മീരിൽ BJP PDP സഖ്യകക്ഷി സർക്കാർ അധികാരത്തിൽ വന്നത്.
2018-ൽ BJP PDP സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുകയായിരുന്നു. പിന്നീട് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ഇത്തവണ കാശ്മീർ പിടിക്കാൻ കഴിയുമെന്നാണ് BJP കരുതുന്നത്. ജമ്മു മേഖലയിൽ മാത്രമാണ് BJP മത്സരിച്ചത്. ബാക്കി മണ്ഡലങ്ങളിൽ സഖ്യകക്ഷികളായ അപ്ന പാർട്ടി, പീപ്പിൾസ് കോൺഫറൻസ് എന്നിവയെ പിന്തുണയ്ക്കുകയായിരുന്നു. അവരുടെ പ്രകടനം, കശ്മീർ മേഖലയിൽ അവരെത്രത്തോളം പ്രകടനം നടത്തുന്നു, നല്ല പ്രകടനം നടത്തുകയാണെങ്കിൽ BJPക്ക് കശ്മീരിൽ അധികാരത്തിൽ വരാൻ കഴിയും. ഇപ്പോൾ കോൺഗ്രസ് സഖ്യകക്ഷികൾ, കോൺഗ്രസും നാഷണൽ കോൺഫറൻസും അതേപോലെ തന്നെ സഖ്യമുണ്ടാക്കുകയാണെങ്കിൽ PDPയും ഇവർ ചേർന്നാൽ ജമ്മു കാശ്മീരിൽ ഭൂരിപക്ഷം കിട്ടും എന്നാണ് കണക്ക്. പക്ഷേ BJP ഇതിനെ അംഗീകരിക്കുന്നില്ല. കാരണം BJP Jammu മേഖലയിൽ മാത്രമാണ് മത്സരിച്ചിരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതോടെ ചിത്രങ്ങൾ മാറും. BJPക്ക് അധികാരം പിടിച്ചെടുക്കാൻ കഴിയും എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. ഇപ്പോൾ BJPക്ക് 25% വോട്ടാണ് ലഭിച്ചിട്ടുള്ളത്. അത് 5 ലോക്സഭാ മണ്ഡലങ്ങളിൽ രണ്ടിടത്ത് മത്സരിച്ചപ്പോൾ മാത്രമാണ്. ഒമർ അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസിന് 22.3% വോട്ടും കോൺഗ്രസിന് 19.38% വോട്ടും PDPക്ക് 8.43% വോട്ടുമാണ് കിട്ടിയത്. 2014-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PDPക്ക് 28ഉം BJPക്ക് 25ഉം അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. നാഷണൽ കോൺഫറൻസിന് 15 സീറ്റും കോൺഗ്രസിന് 12 സീറ്റുമാണ് അന്ന് കിട്ടിയത്. നേരത്തെ 2 സീറ്റാണ് നോമിനേറ്റഡ് സീറ്റെങ്കിൽ ഇപ്പോൾ അത് 5 സീറ്റായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അടുത്ത 2-3 മാസങ്ങൾക്കുള്ളിൽ കാശ്മീരിൽ അതിവേഗത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളാണ് നടക്കാൻ പോകുന്നത്. കേന്ദ്രത്തിലെ BJP സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ജമ്മു കാശ്മീർ BJP അനുകൂല സർക്കാർ ഉണ്ടാവേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ജമ്മു കാശ്മീരിൽ ഒരു BJP അനുകൂല സർക്കാർ, BJP സഖ്യകക്ഷി സർക്കാർ ഉണ്ടാവാനുള്ള ശ്രമങ്ങളാണ് BJP കേന്ദ്ര നേതൃത്വം നടത്തുക. അതേസമയത്ത് നാഷണൽ കോൺഫറൻസും PDPയും തമ്മിലുള്ള വൈരുദ്ധ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കോൺഗ്രസ് I national conference PDP മഹാസഖ്യം വരാനുള്ള സാധ്യതയും ജമ്മു കാശ്മീരിൽ കുറവാണ്.